എല്ലാവരും സിനിമ കാണണം, അത്ര തന്നെ എനിക്കും പറയാനുള്ളൂ. എല്ലാവരും പറഞ്ഞ പോലെ തന്നെ കണ്ടിട്ട് അഭിപ്രായം അറിയിക്കണം. ഏ? ദാ, ലൂസായിടാ.
Manjummel ബോയ്സിലെ ഒരു പ്രത്യേക തരം ക്യാരക്ടർ ചെയ്തിട്ടുള്ള അദ്ദേഹമാണ് നമ്മളോട് സംസാരിച്ചിരുന്നത്. ഗംഭീരമായിരുന്നു, ഗംഭീരമായിട്ടുള്ള പ്രകടനം തന്നെയായിരുന്നു. ഇനി വിഷ്ണു രഘു.
നമസ്കാരം കോഴിക്കോട്. ഈ ഒരു വൈബിൽ ഈ പടം സ്വീകരിച്ച എല്ലാവർക്കും നന്ദി. ഇനി കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ കാണണം. കുറേ പേര് ടിക്കറ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ചെയ്യുന്നുണ്ട്. എല്ലാ ടിക്കറ്റും കിട്ടും. ഈ പടം നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും. Thank you.
Yes, നമ്മുടെ പ്രിയപ്പെട്ട ഷോൺ ആന്റണിയിലേക്ക് ഒന്നുകൂടി വരികയാണ്. കാരണം ഈ സിനിമ എന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ ജയിലർ ആണെങ്കിലും ലിയോ ഒക്കെ ആണെങ്കിലും ഒക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ഗോകുലമാണ് ഈ സിനിമ ചെയ്യുന്നത്. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
ഗോകുലത്തിന്റെ ഭാഗത്ത് വളരെ നല്ല സപ്പോർട്ടായിരുന്നു.
ആ
എല്ലാം ജയിലറും ലിയോയും എല്ലാം പോയ പോലെ വളരെ അടിപൊളിയായിട്ട് സിനിമയും പോകുന്നുണ്ട്.
ഓക്കെ, അപ്പൊ ഗംഭീര വിജയം തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു സിനിമ ശരിക്കും മലയാള സിനിമയെ പറഞ്ഞതുപോലെ, സുഷിൻ പറഞ്ഞതുപോലെ തന്നെ മലയാള സിനിമയുടെ തന്നെ സീൻ അങ്ങ് മാറ്റിയിരിക്കുകയാണ്. കാരണം ഇപ്പൊ ഒരുപാട് സിനിമകൾ ഒരേ അറ്റ് എ ടൈമാണ് ഒരുപാട് സിനിമകൾ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എല്ലാ സിനിമകൾക്കും അത്രമാത്രം സ്വീകാര്യത തന്നെ കിട്ടി. മഞ്ഞുമ്മൽ ഒരു രക്ഷയില്ല. സിനിമ കണ്ടിട്ടുള്ള എല്ലാവരും ഒറ്റ സ്വരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ തകർത്തു, പൊളിച്ചു, പൊളിച്ചടുക്കിയിരിക്കുകയാണ്. ഇനി എന്തെങ്കിലും ഒരു നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു എന്റർടൈൻമെന്റ് പരിപാടി, ഒരു ചെറിയ പാട്ടോ എന്തെങ്കിലും നമുക്ക് ഒരുമിച്ചൊക്കെ പാടിയല്ലോ. മനിതനുണർന്ന് കൊള്ള ഇത് മനിത കാതലല്ല, അதையும் താണ്ടി പുനിതമാനത്. ആ പാടൂ, എല്ലാവരും ചേർന്ന് പാടൂ.
നന്നായിട്ട് പാടുന്നുണ്ട്, പാടും.
ഓക്കെ, അപ്പോ ഈ സമയത്ത് നമ്മുടെ പാടുന്നത് ഭാസി ചേട്ടൻ. Thanks thanks. Okay, നമ്മുടെ റിയൽ Manjummel boys ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അവരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ് നമ്മുടെ സ്റ്റേജിലേക്ക്. Please welcome, welcome on stage. ഗംഭീര കൈയടി കൊടുത്തുകൊണ്ട് നമ്മുടെ സുഭാഷും അതുപോലെ തന്നെ കുട്ടേട്ടനും ഒക്കെ സിജു ഒക്കെ വേദിയിലേക്ക് എത്തുകയാണ്. എല്ലാവരെയും സ്നേഹപൂർവ്വം അഭിമാനപൂർവ്വം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരും അവരവർ ചെയ്തിട്ടുള്ള ക്യാരക്ടേഴ്സിനെ അടുത്ത് ജസ്റ്റ് ഒന്ന് നിൽക്കുമോ? എല്ലാവർക്കും ഒന്ന് കാണാൻ വേണ്ടിയിട്ടായിരുന്നു. അവര് നിങ്ങളുടെ ക്യാരക്ടേഴ്സ് ആരാണ് ചെയ്തിട്ടുള്ളത്? അയ്യോ, അവിടെ ഒന്ന് നിൽക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും പ്രോപ്പറായിട്ട് കാണാൻ പറ്റുമായിരുന്നു. ഓ, അപ്പൊ ഓക്കെ ഓക്കെ ഒരാള് എത്തിയിട്ടില്ല.
ജീൻ പോൾനാഥ്.
ജീൻ പോകാൻ ഇവിടെ എത്തിയിട്ടില്ല. ബാക്കി എല്ലാവരും നമ്മളുടെ കൂടെ തന്നെ ഉണ്ട്. അഭിരാം, അഭിരാം, യെസ്. ഓക്കെ, ഇനി ഇതിനെ അതിജീവിച്ചുകൊണ്ട് നമ്മുടെ കൂടെ ഇപ്പൊ നിൽക്കുന്ന നമ്മുടെ സ്വന്തം സുഭാഷ് ചേട്ടൻ രണ്ട് വാക്ക് സംസാരിക്കാനായിട്ടുണ്ടാവും തീർച്ചയായിട്ടും കോഴിക്കോടുകാരോട്. കൊടുത്തോട്ടെ മൈക്ക്, കൊടുത്തോട്ടെ ഞാൻ.
കോഴിക്കോട് എല്ലാവർക്കും നന്ദി. ഈ സിനിമ നിങ്ങൾ കണ്ടപ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ടാവും, ഈ സിനിമ ഷൂട്ട് ചെയ്യാൻ വളരെ പാടായിരുന്നു. ഇതിനു മുമ്പ് വന്ന ആൾക്കാർക്കൊന്നും ഇത് ഷൂട്ട് ചെയ്യാൻ പറ്റാതെ പോയതാ തോന്നുന്നത്. ഇവരിത് നാലാമത്തെ ആൾക്കാരാണ് ഇതിന് സിനിമ ഷൂട്ട് ചെയ്യാൻ വന്നത്. ഇത് ചിത്രീകരിക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം കൊണ്ട് ഇതിനു മുമ്പ് മൂന്ന് പേരും പോയി. ഈ സൗബികയും ഷോണും ഒക്കെ അതിനൊക്കെ മുൻകൈ എടുത്ത് മുന്നിൽ നിന്നാണ് ഈ സിനിമ ഉണ്ടായത്. നല്ല സൗഹൃദങ്ങളുടെ വില അവർക്കറിയാവുന്നതുകൊണ്ടാണ് ആ സിനിമ അവരെടുക്കാൻ തയ്യാറായത്. അവർക്ക് ആദ്യം തന്നെ നന്ദി പറയുന്നു. പിന്നെ ഇതിൻ്റെ സംവിധായകൻ, പിന്നെ കോഴിക്കോടുള്ള നിങ്ങളോട് എല്ലാവരോടും, പിന്നെ എൻ്റെ ബാസിക്കനോടും ഞാൻ എൻ്റെ നന്ദി പറയുന്നു.
Thank you so much. ഇനി നമ്മുടെ കുട്ടീട്ടൻ. യെസ്,
നമസ്കാരം കോഴിക്കോട്. യെസ്, ഞങ്ങളുടെ ജീവിതത്തിൽ നടന്നൊരു സംഭവം ഇത്ര വലിയൊരു എന്താ പറയുക ഒരു വലിയ സംഭവമാക്കി മാറ്റി തന്നതിന് ഞങ്ങളുടെ സൗബിക്കിനോടും ഡയറക്ടർ ചിതുവിനോടും ബാക്കി എൻ്റെ എല്ലാവരോടും നന്ദി അർപ്പിക്കുകയാണ്. പിന്നെ ഈ പടം നിങ്ങൾ എല്ലാവരും പോയി കാണണം. കാരണം ഞങ്ങൾ അന്ന് അനുഭവിച്ച ഇതുമാണ് കറക്റ്റായിട്ട് അവർ ഈ പടം അങ്ങനെ തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പടം കാണണം, വിജയിപ്പിക്കണം. Okay Kozhikode, thank you.
thank you. കോഴിക്കോടിന്റെ സ്നേഹമാണ് കണ്ടിട്ടുള്ളത്. ഇത്രയധികം ആളുകൾ ഇത്ര സമയമായിട്ട് വെയിറ്റ് ചെയ്യാന്ന് അറിയാം പ്രിയപ്പെട്ടവരെ കാണാനായിട്ട്.